സാർ.
ആരാ?
ഒന്നിങ്ങോട്ട് വരുമോ?
ആരാന്ന് പറഞ്ഞില്ല.
ഞാനൊരു പ്രൊഡക്റ്റ് കൊണ്ടുവന്നതാ.
എന്തുപറ്റി?
ഒരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താനായിരുന്നു.
പ്രൊഡക്ഷനാ?
Product sir.
ആ.
സാർ.
അങ്ങോട്ട് നിന്നോ, ഞാൻ ആദ്യം വരാം. അങ്ങോട്ട് നിന്നോ.
ആയിക്കോട്ടെ.
ആരാ?
ആ സാർ, നമസ്കാരമുണ്ട്.
ഇരുന്നോളി.
ആ, ഇരുന്നോളാം. വേണ്ട സാർ, ഞാൻ ഇപ്പോൾ ഇവിടെ നിന്നോളാം.
എവിടുന്ന് വരണേ?
ഞാനൊരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താനായിട്ടായിരുന്നു സാർ. മാഡം ഉണ്ടോ ഇവിടെ?
പേരെന്താ?
പേര് രമ്യ.
നല്ല പേര്. ഇരിക്ക്.
Thank you sir. വേണ്ട സാർ, ഞാനിവിടെ നിന്നോളാം.
ആ.
സാർ, മാഡം ഉണ്ടോ ഇവിടെ?
മേഡം ഉണ്ടാ? മേഡം അവിടെ തിരുമ്പ തിരുമ്പ.
സാർ, ഒന്ന് വിളിക്കുമോ? എനിക്കൊരു ലേഡീസിനായിട്ടുള്ളൊരു പ്രൊഡക്റ്റ് ആയിരുന്നു.
വസ്ത്രം അലക്കുക.
സാർ, ഒരു മിനിറ്റ് ഒന്ന് വിളിക്കുമോ?
ഒരു മിനിറ്റ് വിളിക്കാൻ മൊബൈൽ ഉണ്ടോ?
സാർ, ആ മൊബൈലുണ്ടല്ലോ.
നമ്പർ എത്രയാണ്?
സാർ, മാഡത്തിനൊന്ന് വിളിക്കുമോ?
അല്ല, നമ്പർ അതേ, നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കാനാ.
സാർ, എനിക്ക് ഈ പ്രൊഡക്റ്റ് ഒന്ന് മാഡത്തിനെ പരിചയപ്പെടുത്തിക്കാനായിരുന്നു. ഒന്ന് വിളിക്കുമോ പ്ലീസ്?
ആ, അല്ല, വിളിക്കാം. ആ നമ്പർ ഒന്ന് പറഞ്ഞേ. ഞാൻ എൻ്റെ മൊബൈൽ വെച്ചിരിക്കുന്നത്.
അല്ല സാർ, വേണ്ട സാർ, എനിക്ക് മാഡത്തിനോടൊന്ന് സംസാരിക്കണം.
ആ, അയ്യോ, മാഡത്തിനെ വിളിക്കാമോ? എൻ്റെ ഇതൊന്ന് അടിക്കല്, സബ്സ്ക്രൈബ് ചെയ്യ്, സബ്സ്ക്രൈബ്.
സാർ പ്ലീസ്, എനിക്കൊരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താനായിരുന്നു. സാർ, മാഡത്തിനൊന്ന് വിളിക്കുമോ?
ആ, എന്നാൽ മാഡത്തിനെ വിളിക്കാം.
തത്തു തത്തു, ആരാ സംസാരം കേൾക്കണത്? ആരെവിടെ?
ഒരു പെൺകുട്ടി വന്നിട്ട് ഇവിടെ അന്നെ കാണാനാന്ന് പറഞ്ഞിട്ട്.
ആരാ? എന്താ മോളെ?
എന്താണക്കറിയില്ല.
മാഡം, ഞാനൊരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താനായിട്ട് വന്നതാണ്. ഞാൻ കുറേ നേരമായി വന്നിട്ട് സാറിനോട് മാഡത്തിനെ വിളിക്കൂ, മാഡത്തിനെ വിളിക്കൂ എന്ന് പറയുന്നുണ്ട്. സാർ ഇവിടെ എന്തൊക്കെയോ പറയുന്നുണ്ട്. എന്നോട് മൊബൈൽ എടുക്കാനോ മൊബൈൽ ഉണ്ടോയെന്നോ എന്തൊക്കെയോ ചോദിക്കുന്നത്. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല മാഡം. എന്തൊക്കെയാ നിങ്ങൾ ചോദിക്കുന്നത് ആ കുട്ടിയോട്?
അതില്ല.
അതേ മോളെ, മോളിപ്പോൾ പൊയ്ക്കോ. എന്ത് പ്രൊഡക്റ്റ് ആണെങ്കിലും ഇപ്പോൾ വേണ്ട, മോള് പൊയ്ക്കോ. ഇപ്പം ഒന്നും ആവശ്യമില്ല മോളെ, കേട്ടാ. ഈ സാറിനുള്ളത് ചേച്ചി കൊടുത്തോളാം, മാഡം കൊടുത്തോളാം കേട്ടാ. ഓക്കെ. ദേ മനുഷ്യ, നിങ്ങൾ എന്താ വരുന്ന വീട്ടിൽ വരുന്ന കുട്ടികളോടൊക്കെ പറയുന്നത് മൊബൈൽ എടുക്കാനും എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട. നിങ്ങൾ കോഴി സ്വഭാവമില്ലേ? വീട്ടിൽ വരുന്ന കുട്ടികളോടാണോ എടുക്കുക മൊബൈൽ എടുക്കാനൊക്കെ പറഞ്ഞിട്ട്?
ഞാനെന്താ പറഞ്ഞേ? ഞാൻ എന്താ പറഞ്ഞേ? ഈ എന്നോട് പറഞ്ഞ് വരുന്ന ആൾക്കാരോടൊക്കെ സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കണം, സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കണം. അപ്പൊ ഞാനാ പറഞ്ഞത് സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കാൻ ചെയ്തു.
അതെ, ഇങ്ങനത്തെ ഉഡായിപ്പ് പരിപാടിയൊന്നും നിന്റെ അടുത്ത് നടക്കില്ല. ഇമ്മാതിരി കോഴി സ്വഭാവം കൊണ്ട് ഇനി പെരുമാറിയുണ്ടല്ലോ വിവരം അറിയൂട്ടോ നിങ്ങള്.
ഞാൻ വരുന്ന ആൾക്കാരോടൊന്നും പോയി സ്വഭാവം കാണിക്കില്ല. ഈ പറഞ്ഞ കാരണം ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി പറഞ്ഞെന്ന് മാത്രം.
ഇനി മേലാല് വീട്ടിൽ വരുന്ന ആരോടെങ്കിലും ഇതുപോലെ നിങ്ങൾ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ.
സബ്സ്ക്രൈബേഴ്സ്, നിങ്ങൾ മനസ്സിലാക്കൂ, ഞാൻ എത്ര പാവമാണ്. ഞാനുണ്ടോ അങ്ങനെ എന്തെങ്കിലും പെരുമാറുന്ന? ശുദ്ധനല്ലേ ഞാൻ?